നമസ്കാരം. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം മറ്റൊരു തലത്തിലേക്ക് ഉയരാൻ പോവുകയാണ്. കാരണം റഷ്യൻ പാർലമെന്റിന്റെ അധോസഭയായ ഡുമ ഈ വർഷമാദ്യം ഇന്ത്യയുമായി ഒപ്പുവെച്ച ഒരു പ്രധാന സൈനിക ഉടമ്പടി അംഗീകരിക്കാൻ പോകുകയാണ്. ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിക്കായി Russian president Vladimir Putin India സന്ദർശിക്കുന്ന സുപ്രധാന സമയത്താണ് റഷ്യൻ പാർലമെന്റിൽ ഈ ശ്രദ്ധേയ സൈനിക ഉടമ്പടിക്ക് അംഗീകാരം ലഭിക്കാൻ പോകുന്നത് എന്നതും ശ്രദ്ധേയമാണ്. റെസിപ്രോക്കൽ എക്സ്ചേഞ്ച് ഓഫ് ലോജിസ്റ്റിക്സ് കരാർ എന്നതിന്റെ ചുരുക്കപ്പേരായ റെലോസ് എന്ന പേരിലാണ് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഏറ്റവും പുതിയ ഈ സൈനിക ഉടമ്പടി അറിയപ്പെടുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ടിന് റഷ്യയിലെ ഇന്ത്യൻ അംബാസിഡർ വിനയ്കുമാറും റഷ്യൻ ഡെപ്യൂട്ടി പ്രതിരോധ മന്ത്രി അലക്സാണ്ടർ ഫോമിനുമാണ് ഈ കരാറിൽ ഒപ്പുവെച്ചത്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള തന്ത്രപ്രധാന പ്രതിരോധ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനായാണ് പ്രത്യേകിച്ച് ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള പ്രതിരോധ ലോജിസ്റ്റിക്സ് മേഖലയിൽ സഹകരണം കൂടുതൽ തീവ്രമാക്കുക എന്നതാണ് ഈ കരാറിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ രേഖ അംഗീകരിക്കുന്നത് സൈനിക മേഖലയിൽ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുമെന്നാണ് റഷ്യൻ സർക്കാർ വിശ്വസിക്കുന്നത്. റഷ്യൻ പാർലമെന്റിന്റെ അധോസഭയായ ഡുമ പുറത്തിറക്കിയ പ്രസ്താവനയിൽ ആവർത്തിക്കപ്പെടുന്ന വാചകമാണിത്. ഈ കരാർ പ്രകാരം ഇനി മുതൽ ഇന്ത്യക്കും റഷ്യയ്ക്കും പരസ്പരം ഇരു രാജ്യങ്ങളുടെയും സൈനിക താവളങ്ങളും പോർട്ടുകളും വിമാനത്താവളങ്ങളും പ്രയോജനപ്പെടുത്താനാകും. സംയുക്ത സൈനിക അഭ്യാസങ്ങൾ, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ, പ്രതികരണം, ഏകോപിത പ്രവർത്തനങ്ങൾ തുടങ്ങിയ രംഗങ്ങളിൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഊഷ്മളമായ പ്രതിരോധ പങ്കാളിത്തം വളർത്തിയെടുക്കുക എന്ന വിശാലമായ വീക്ഷണമാണ് റെലോസ് കരാറിലൂടെ മുന്നിൽ കാണുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള നിയന്ത്രണ സംവിധാനങ്ങളും നടപടിക്രമങ്ങളും ലളിതമാക്കി പരസ്പരമുള്ള സംയുക്ത സൈനിക പ്രവർത്തനങ്ങളും സമാധാന സഹകരണവും ഏകീകരിക്കാൻ ഈ കരാർ സഹായകമാകും. ഈ പ്രതിരോധ കരാറിന്റെ എടുത്തു പറയേണ്ട പ്രത്യേകത തന്ത്രപ്രധാനമായ ആർട്ടിക് മേഖലയിലേക്ക് ഇന്ത്യക്ക് മെച്ചപ്പെട്ടതും വേഗത്തിലുള്ളതും എളുപ്പവുമായ പ്രവേശനം ലഭിക്കും എന്നതാണ്. ആർട്ടിക് ഭൂപ്രകൃതിയിൽ ഒരു സംയുക്ത സൈനിക അഭ്യാസം സംയോജിപ്പിക്കുക എന്നതും ഈ കരാറിലെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. റഷ്യയുടെ വടക്കു പടിഞ്ഞാറൻ സൈബീരിയയിലെ യമാൽ പെനിൻസുല എന്ന പ്രദേശം ലോകത്തിലെ ഏറ്റവും വലിയ ദ്രവീകൃത പ്രകൃതിവാതകം അഥവാ എൽ എൻ ജി ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ഇവിടെ നിന്നും കപ്പലുകളിലാണ് എൽ എൻ ജി ഇന്ത്യയിലേക്ക് വരുന്നത്. ഈ മേഖല മഞ്ഞുമൂടിയ കടൽ വഴിയാണ്. അതിനാൽ തന്നെ ഐസ് ബ്രേക്കിംഗ് സപ്പോർട്ടിങ്ങിനടക്കം അവിടെ സൈനിക ലോജിസ്റ്റിക് സഹായം അത്യാവശ്യമാണ്. ഇത്തരം സഹായങ്ങൾ റെലോസ് കരാർ വഴി ഇന്ത്യക്ക് എളുപ്പത്തിൽ ലഭ്യമാകും. എൽ എൻ ജി ഇറക്കുമതിക്കായി ഉപയോഗപ്പെടുത്തുന്ന ഇന്ത്യൻ കപ്പലുകൾക്ക് റഷ്യൻ സപ്പോർട്ട് ലഭിക്കുക വഴി അത് എനർജി ട്രേഡ് കൂടുതൽ സുരക്ഷിതമാക്കും. പുതിയ കരാർ പ്രകാരം റഷ്യയുടെ നോർത്തേൺ സീ റൂട്ട് അഥവാ എൻ എസ് ആർ എന്ന പുതിയ കടൽ മാർഗം ഇന്ത്യക്ക് ഉപയോഗിക്കാനാകും. ഇത് യൂറോപ്പിലേക്കുള്ള ഷിപ്പിംഗ് സമയം കുറയ്ക്കുന്നതിന് വഴിയൊരുക്കും. ഭാവിയിൽ ഇരു രാജ്യങ്ങളും ആർട്ടിക് മേഖലയിൽ നടത്താൻ ഉദ്ദേശിക്കുന്ന സംയുക്ത പദ്ധതികൾക്കും ഈ പുതിയ കരാർ ആക്കം പകരും. അതേസമയം ഇന്ത്യൻ നാവികസേനയുടെ തൽവാർ ക്ലാസ് ഫ്രിഗേറ്റുകൾക്കും I N S Vikramaditya പോലുള്ള നാവിക കപ്പലുകൾക്കും ആർട്ടിക് മേഖലയിലെ കഠിനമായതും തണുത്തുറഞ്ഞതുമായ മേഖലകളിൽ സഞ്ചരിക്കാനുള്ള കഴിവുണ്ട്. പുതിയ കരാർ പ്രകാരം ഇന്ത്യക്ക് റഷ്യൻ നാവിക താവളങ്ങൾ ഉപയോഗിക്കാനും ലോജിസ്റ്റിക്കൽ പിന്തുണ നേടാനും സാധിക്കും. അങ്ങനെ ലോകത്തിലെ ആധിപത്യ ശക്തികൾക്കിടയിലുള്ള ഭൗമരാഷ്ട്രീയ മത്സരത്തിന്റെ പ്രഭവ കേന്ദ്രമായി ഉയർന്നു വരുന്ന ആർട്ടിക് മേഖലയിൽ വിശ്വസനീയവും തന്ത്രപ്രാധാന്യമുള്ളതുമായ ഒരു കാൽവെപ്പ് നടത്താൻ ഇന്ത്യക്ക് റെലോസ് കരാർ ഉപകാരപ്രദമാകും. റെലോസ് സൈനിക ഉടമ്പടി ഇന്ത്യ റഷ്യ പ്രതിരോധവും തന്ത്രപരമായ പങ്കാളിത്തവും കൂടുതൽ ശക്തിപ്പെടുത്തും എന്നു മാത്രമല്ല, നിർണായകമായ ആർട്ടിക് മേഖലയിലും അതിനപ്പുറത്തും അധികാര സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കുന്നതിനും വഴിയൊരുക്കുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വൻശക്തികൾ അവരുടെ ആധിപത്യ അഭിലാഷങ്ങൾ നിറവേറ്റുന്നതിനുള്ള സാധ്യതയുള്ള മേഖലയായാണ് ആർട്ടിക് മേഖലയെ കാണുന്നത് കാണുന്നത്. അതിനൊരു ഉദാഹരണമാണ് U S President Donald Trump Arctic മേഖലയെ ലക്ഷ്യം വെച്ച് നടത്തിയിരിക്കുന്ന പല നീക്കങ്ങളും. നിർണായക ധാതുക്കളുടെയും മറ്റ് തന്ത്രപരമായ വിഭവങ്ങളുടെയും കാര്യത്തിൽ സമ്പന്നമായ ആർട്ടിക് മേഖലയിലെ പല പ്രദേശങ്ങളും പിടിച്ചെടുക്കാൻ അമേരിക്ക കണ്ണുവെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഗ്രീൻലാൻഡ് വാങ്ങുന്നതിനെക്കുറിച്ച് ഡൊണാൾഡ് ട്രംപ് പലപ്പോഴും സൂചന നൽകിയും വരുന്നുണ്ട്. ചൈനയ്ക്കും ആർട്ടിക് മേഖലയിൽ തുല്യ താല്പര്യങ്ങളാണുള്ളത്. പോളാർ സിൽക്ക് റോഡ് എന്ന ചൈനയുടെ വലിയ സ്വപ്നം അതിന് കൂടുതൽ പ്രേരണ ഏകുന്നു. ഗവേഷണ കേന്ദ്രങ്ങൾ നിർമ്മിക്കുക, ഐസ് ബ്രേക്കറുകൾ വിന്യസിക്കുക, കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുക, നിർണായക വിഭവങ്ങൾ ഖനനം ചെയ്യുന്നതിനായി പുതിയ ഷിപ്പിംഗ് റൂട്ടുകൾ നിർമ്മിക്കുക എന്നിവയാണ് ചൈന മുന്നിൽ കാണുന്ന ലക്ഷ്യങ്ങൾ. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അനന്തരഫലമായി ആർട്ടിക് മേഖലയിലെ മഞ്ഞുമലകൾ മുൻകാലങ്ങളെ അപേക്ഷിച്ച് കുറവാണ്. പാരിസ്ഥിതികമായി നോക്കുമ്പോൾ അത് അത്ര നല്ല സൂചനയല്ലെങ്കിലും ലോകരാജ്യങ്ങൾക്ക് അഭിലാഷകരമായ ഭൂപ്രദേശമായി ആർട്ടിക് മേഖല പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ ഇന്ത്യ റഷ്യ സൈനിക ഉടമ്പടി ഏറെ പ്രാധാന്യമർഹിക്കുന്നു. വൻകിട ശക്തികളുടെ ആധിപത്യ അഭിലാഷങ്ങളെ തടയാനും ദേശീയവും സാമ്പത്തികവുമായ സുരക്ഷ കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നതിനും ഈ കരാർ ഗുണകരമാകും എന്നതിനൊപ്പം ഭൂരാഷ്ട്രീയ സംഘർഷ മേഖലയിൽ അത്യധികം തന്ത്രപ്രാധാന്യമുള്ള മേഖലയായി ഉയർന്നുവരുന്ന ആർട്ടിക് മേഖലയിൽ ഉറച്ച കാൽപ്പാടുകൾ സ്ഥാപിക്കാനും റെലോസ് കരാർ വഴിതുറക്കുന്നു. അതിനാൽ തന്നെ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ഈ പുതിയ സൈനിക കരാർ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് ആഗോള ശക്തികൾക്കിടയിൽ ചർച്ചയാവുകയാണ്.
വാർത്തയുടെ നിറം തേടി തനിനിറം.